സാമ്പത്തിക തട്ടിപ്പ് കണ്ടുപിടിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ജാതിക്കാടിറക്കി കളിക്കാൻ തുടങ്ങി. കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണ നടത്തിയ ഓഫീസിലെ സ്റ്റാഫ് അവരുടെ ഓഫീസിൽ നിന്ന് അറുപത്തി ഒൻപത് ലക്ഷം രൂപ തിരിമറി നടത്തിയിരിക്കുന്നു. അതൊരു ചെറിയ സംഖ്യയല്ല, ഏകദേശം മുക്കാൽ കോടിക്കടുത്ത് രൂപ. ഇത്രയും വലിയൊരു തുകയൊക്കെ തിരിമറി നടത്തണമെങ്കിൽ ഒന്നുകിൽ ഇവരുടെ വീട്ടിലുള്ളവരൊക്കെ തന്നെ വേറെ ആണുങ്ങളോ അതല്ലെങ്കിൽ വീടിന് പുറത്തുള്ളവരോ ഉണ്ടാവാം. ഇവിടെ കൃഷ്ണകുമാറാണ് ആദ്യം കേസ് കൊടുത്തത്. എന്നാൽ പ്രതികളായി നിൽക്കുന്ന ആ സ്ത്രീകൾ അല്ലെങ്കിൽ ആ പെൺകുട്ടികൾ ഉടനെ തന്നെ ഇവർക്കെതിരെ കൊണ്ട് കേസ് കൊടുത്ത് വാദിയെ പ്രതിയാക്കി. കൃഷ്ണകുമാറിനെ പോലുള്ള ആൾക്കാർക്ക് ഇതുപോലത്തെ ഒരു ദുരനുഭവമാണ് ഒരു നിയമ സംവിധാനത്തിൽ നിന്നുണ്ടാവണതെങ്കിൽ നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഒരു കാര്യവുമായിട്ട് ചെന്നാൽ എന്തായിരിക്കും അവസ്ഥ? നമുക്ക് മനസ്സിലായത് ഇതിൻ്റെ പിന്നിൽ നല്ലൊരു ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നാണ്. കാരണം ദിയാകൃഷ്ണയുടെ ഈ സ്ഥാപനം പൂട്ടിക്കാൻ കുറച്ച് നാൾക്ക് മുമ്പ് നല്ലൊരു ക്യാമ്പയിൻ തന്നെ നടന്നു ഓൺലൈൻ മാധ്യമത്തിലൂടെ. എട്ട് ലക്ഷം മോഷ്ടിച്ചത് തിരിച്ചു കൊടുക്കുന്ന വീഡിയോ കൃഷ്ണകുമാർ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ എല്ലാവരും കണ്ടെന്നറിഞ്ഞിട്ടും ഈ പെൺകുട്ടികൾ എത്ര വലിയ കോൺഫിഡൻസോടുകൂടെയാ അവിടെ വന്നൊന്ന് സംസാരിക്കണമെന്ന് നോക്കിക്കേ. കൃഷ്ണകുമാറിന്റെ മക്കൾക്കും ഇതൊക്കെയാണ് അവസ്ഥയെങ്കിൽ ഒരു സാധാരണക്കാരന്റെ കാര്യം എന്തായിരിക്കും? കൃഷ്ണകുമാറിന്റെ ഈ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് ഒരു കാര്യമാണ് ഓർമ്മ വന്നത്. ഞാൻ പഠിച്ചത് ഒരു ക്രിസ്ത്യൻ മിഷണറി സ്കൂളിലാണ്. ആ സമയത്ത് കരുണാകരനാണോ ആന്റണിയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, കോൺഗ്രസ് സർക്കാരാണ് അധികാരത്തിൽ വന്നത്. അവർ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിൻ്റെ ആ സമയത്ത് തന്നെ ഞങ്ങളുടെ അധ്യാപകരുൾപ്പെടെയുള്ള അച്ഛന്മാരെല്ലാവരും കൂടെ അവിടെ വെടിപൊട്ടിച്ച് ആഘോഷം നടത്തി. ഞങ്ങളുടെ നാട് എല്ലായിടത്തും പോലെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു കേന്ദ്രമായിരുന്നു. ഒരുപക്ഷെ കമ്മ്യൂണിസം ജനിച്ചത് തന്നെ ഞങ്ങളുടെ നാട്ടിൽ നിന്നാണെന്ന് പറയേണ്ടി വരും. നമുക്കറിയാം ക്രിസ്ത്യൻ മാനേജ്മെന്റ് അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും കോൺഗ്രസ്സുകാരാണെന്ന്. എന്നാൽ ഇവരധികാരത്തിൽ കയറിയ ഒരു ആറു മാസത്തിനുള്ളിൽ തന്നെ ധാരാളം ലോക്കപ്പ് മരണങ്ങൾ, പീഡനങ്ങൾ, കത്തിക്കുത്തുകൾ, അങ്ങനെ ആകെ ജഗപൊക. ക്രിമിനലുകളുടെ ഒരു വിളയാട്ടമായിരുന്നു ജനങ്ങളായാലും പോലീസുകാരായാലും. ദിവസവും പത്രമെടുത്താൽ ഇതുപോലുള്ള വാർത്തകൾ വായിച്ച് നമ്മളുടെ മനസ്സെല്ലാം നഷ്ടപ്പെടുന്നൊരവസ്ഥ. അങ്ങനെ ഒരു ദിവസം ഈ പള്ളിയിലെ അച്ഛൻ കൂടെയായ ഒരു അധ്യാപകൻ ഞങ്ങളുടെ ക്ലാസ്സിൽ വന്നിരുന്നുണ്ട് ആത്മഗതമെന്നോണം പറയുകയാണ്, കോൺഗ്രസ്സുകാർ അധികാരത്തിൽ കയറിയാൽ എന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. കോൺഗ്രസ്സുകാർ അധികാരത്തിൽ കയറിയപ്പോൾ വെടിപൊട്ടിച്ചാഘോഷിച്ച അവർ തന്നെ തിരിച്ചു പറയുന്നൊരവസ്ഥ. അന്നൊക്കെ കോൺഗ്രസ് ഭരിക്കുമ്പോൾ സാധാരണക്കാർക്ക് ചെല്ലാൻ പറ്റാത്തൊരു പോലീസ് സിസ്റ്റം വന്നിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയിലൂടെ അഴിച്ചുവിട്ടൊരു ക്രിമിനൽ മെൻറ്റാലിറ്റിയുള്ള പോലീസുകാരുടെ ഒരു ഹാങ് ഓവർ പോലീസുകാർ, അതായിരുന്നു പിന്നീട് നമ്മൾ കണ്ടിട്ടുള്ളത്. അടിയന്തരാവസ്ഥ കാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ചത് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ആൾക്കാരായിരുന്നു. കാരണം അന്ന് ആർ എസ് എസും ബി ജെ പി ഒന്നും ഇവിടെ ആക്റ്റീവ് അല്ലായിരുന്നു. പക്ഷെ വടക്കേ ഇന്ത്യയിൽ അവർ ആക്റ്റീവായിരുന്നു. അവരായിരുന്നു അവിടെ കൂടുതൽ ദുരിതം അനുഭവിച്ചത്. എന്നാൽ അതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഇക്കാലത്ത് പോലീസിലെന്നല്ല, ഒരു സാധാരണ ഗവൺമെൻറ് ഓഫീസുകളിൽ പോലും ഒരു ന്യായവുമായിട്ടൊരു സാധാരണക്കാരനെ നേരിട്ട് കയറി ചെല്ലാൻ സാധിക്കില്ല. ആ മൂന്ന് പെൺകുട്ടികൾക്ക് ഒരു പിടിപാടുമില്ലാത്തവരാണ്. പക്ഷെ അവരെത്ര ധൈര്യപൂർവ്വമാണ് ആ മീഡിയയുടെ മുമ്പിൽ വന്ന് സംസാരിക്കണമെന്ന് നോക്കിയേ. അവരുടെ പിന്നിൽ ആളുണ്ട് എന്ന് തന്നെയാണ് അതിനർത്ഥം. കൃഷ്ണകുമാറിന്റെ സ്ഥാനത്ത് സാധാരണക്കാരാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇത്തരം ക്രിമിനലുകളുടെ മുമ്പിൽ അടിയറവ് പറഞ്ഞേനെ.